ക്രിസ്തീയ ജീവിതത്തിൻ്റെ ദൗത്യമെന്നുള്ളത് നല്ല പ്രവൃത്തിക്കായിട്ട് നാം നിലനിൽക്കുക. 2, അധികം ഫലം കായ്ക്കുക. 3, നന്മ ചെയ്യുക. 4, കൂട്ടായ്മ ആചരിക്കുക. പലപ്പോഴും നമ്മുടെ ദൗത്യങ്ങളെ മറന്ന് നാം ജീവിക്കാറുണ്ട്. എന്നാൽ നല്ല പ്രവൃത്തിക്കായിട്ട് ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു. അതിനായി നാം സ്ഥിരത പൂണ്ട് ദൈവിക കൽപ്പനകളിൽ ശക്തരായി തീരേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ആത്മീക ലോകത്തും ഭൗതിക ലോകത്തും അനീതിയും അധാർമികതയും ധാർഷ്ട്യവും വഞ്ചനയും പെരുകി വരുന്ന ജീവിത സാഹചര്യത്തിൽ നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന ക്രമീകരണം ചെയ്ത് വിശ്വസ്തതയോടെ ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് റോമാലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം, നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ടുകൊള്ളുക എന്നവിടെ കാണുന്നു. അതെ, നല്ല പ്രവൃത്തി ചെയ്യണമെങ്കിൽ അപവാദങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പ്രതികൂലങ്ങളുണ്ടാകും. എന്നാൽ സ്ഥിരതയോടും ഉറപ്പോടും കൂടെ നാം നിൽക്കേണ്ടി വരും. പലപ്പോഴും നല്ല പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യരെ തകർത്ത് കളയുവാൻ തക്കവണ്ണം എതിരാളികൾ നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ചില നാളുകൾക്ക് മുമ്പ് ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, തിന്മ ചെയ്യുന്നവരേക്കാൾ കൂടുതൽ എതിരാളികളുള്ളത് നന്മ ചെയ്യുന്നവർക്കാണ് എന്ന്. പലപ്പോഴും നമ്മളുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് നാം അനുഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനാകുന്ന ദാവീദ് പറയുന്നത്, എൻ്റെ അപ്പം തിന്നവരും എൻ്റെ പ്രാണസ്നേഹിതന്മാർ പോലും എനിക്ക് നേരെ കുതികാല് ഉയർത്തുന്നു. അതെ, നമ്മളുടെ നന്മ അനുഭവിച്ചവർ, നാം കൊടുത്തത് പ്രാപിച്ചവർ ഒക്കെ നമുക്കെതിരെ തിരിയുന്ന ഒരു കാലമുണ്ട്. എന്നാൽ ദൈവവചനം ഇങ്ങനെ വളരെ വ്യക്തതയിൽ പഠിപ്പിക്കുന്നു, നല്ല പ്രവൃത്തിക്കായി സ്ഥിരത പൂണ്ട് നാം മുൻപോട്ട് പോകുക. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 36-ാം വാക്യം, യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത എന്നു പേരുള്ള ഒരു ബാല്യക്കാരത്തി ഉണ്ടായിരുന്നു. അവർ നല്ല പ്രവൃത്തിയിൽ വളരെ അനുഗ്രഹം ചെയ്യുന്നവൾ ആയിരുന്നു എന്നവിടെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നല്ല പ്രവൃത്തിക്കായി നാം ഒരുങ്ങേണ്ടുന്നത് വളരെ ആവശ്യമാണ്. എഫേസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ, നാം അവൻ്റെ കൈപ്പണിക്കായി സൽപ്രവൃത്തിക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നാം ചെയ്ത് പോരേണ്ടുന്നവ ദൈവം മുന്നൊരുക്കിയിരിക്കുന്നു. അതെ, സൽപ്രവർത്തിക്കായി ദൈവം നമ്മെ സൃഷ്ടിച്ചാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സഭാപ്രസംഗി 11-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, നിൻ്റെ അപ്പത്തെ ഏറിയ വെള്ളത്തിന്മേൽ എറിഞ്ഞുകളക, ഏറെ നാൾ കഴിയും മുമ്പ് അത് മടങ്ങി വരും. അതെ, നാം കൊടുക്കുന്നത് കൊണ്ട് നഷ്ടമായി തീരത്തില്ല. അതിൻ്റെ പ്രതിഫലം ദൈവം നമുക്ക് മടക്കിത്തരും. അതെ, ദൈവവചനം ഇങ്ങനെ പറയുന്നു, നല്ല പ്രവൃത്തി ചെയ്യുക, കൊടുപ്പീനെന്നാൽ നിങ്ങൾക്കും കിട്ടും. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും നല്ല പ്രവൃത്തി ചെയ്ത് അനുകരണമാകുന്ന നല്ല മാതൃകകൾ നിലനിർത്തി ദൈവത്തെ വിശ്വസ്തതയിൽ സേവിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഒട്ടും കുറഞ്ഞു പോകാതെ ദൈവം നമ്മെ നടത്തുക തന്നെ ചെയ്യും. അതേ, ദൈവവചനത്തിൻ്റെ ആദ്യോടന്തം നാം പഠിക്കുമ്പോൾ അനേക ഭക്തന്മാർ വിശ്വസ്തതയോടുകൂടി കർത്താവിനെ സേവിച്ചു, നല്ല പ്രവൃത്തി ചെയ്തു, ജീവിതത്തിൽ തിക്തഫലങ്ങളും കഷ്ടങ്ങളും ഒക്കെ അനുഭവിച്ചു. എന്നാൽ പിന്നത്തേതിൽ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് നന്മാകരമാകുന്ന അനുഗ്രഹത്തിൻ്റെ വഴിയും വാതിലും ദൈവമൊരുക്കി നടത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകാതെ സ്ഥിരതയോടെ നാം മുൻപോട്ട് പോകുവാൻ നാം തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളുടെ മേൽ കുറഞ്ഞു പോകാതെ നിലനിൽക്കുകയും അത് ശക്തിയും അനുഗ്രഹവുമായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് യേശു പ്രാർത്ഥിക്കുന്നത്, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിപ്പീൻ, നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നവർക്ക് വേണ്ടി നിങ്ങൾ നല്ല വാക്ക് ചെയ്യുവീൻ, അടിക്കുന്നവർക്ക് വേണ്ടി മുതുകിനെ കാണിച്ചു കൊടുത്ത, പറിക്കുന്നവർക്ക് വേണ്ടി കർണത്തെ കാണിച്ചു കൊടുത്ത യേശുവിൻ്റെ നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സുസ്ഥിരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ സർവശക്തനാകുന്ന ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.